ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഇനി പറയുന്ന ഈ രണ്ട് വട്ടം പാളികൾ കൈമാറിയ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. അതിനോടൊപ്പം തന്നെ അന്ന് സ്പോൺസർമാരായിട്ട് പ്രവർത്തിച്ചവർ പ്രവർത്തിച്ചവർ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നില്ല, മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു, അനന്ത സുബ്രഹ്മണ്യവും രമേശും. അവരുടെയും അവരെയും ചോദ്യം ചെയ്യും. ഈ ഈ പാളികൾ കൊണ്ടുപോയത് വഴി പതിനഞ്ച് ലക്ഷം രൂപയാണ് അന്ന് ചെലവായി എന്നുള്ള കാര്യം കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പുറകെ പറയുന്നുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇത് സ്വർണം പൂശി തിരികെ നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ ഉദ്യോഗസ്ഥരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളെയും മറ്റ് സ്പോൺസർമാരെയും അടക്കം ചോദ്യം ചെയ്യാൻ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെയും തീരുമാനം. എന്തായാലും ഉദ്യോഗസ്ഥ വീഴ്ച അക്കമിട്ട് നിരത്തുന്ന മാസ്റ്റർ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം തെറ്റല്ല, ഇതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. സൈഫുദ്ദീൻ, ജിൽസി.
തീർച്ചയായും തീർച്ചയായും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ തന്നെ ദേവസ്വം വകുപ്പ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് പത്മകുമാർ തന്നെ പറഞ്ഞതാണ്. അപ്പോഴും ഉയർന്നു വന്നിരുന്ന ഒരു ചോദ്യം, അങ്ങനെ പോറ്റിയെ മാത്രം കുറ്റപ്പെടുത്തിയത് കൊണ്ടായോ? ഇങ്ങനെ ഒരു വെള്ളരിക്ക പട്ടണം പോലെ ഒരാൾക്ക് ശബരിമലയിലെ സ്വർണപ്പാളികൾ, ദ്വാരപാലകരെ പൊതിഞ്ഞ സ്വർണപ്പാളികളൊക്കെ മറ്റു ഒരു ഓതന്റിസിറ്റിയുമില്ലാത്ത ഒരാൾക്ക് ഈ പറയുന്ന തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം ഇല്ലാതെ കൃത്യമായി രേഖപ്പെടുത്താതെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്താണ് ശബരിമലയിലെ ഈ പ്രധാനപ്പെട്ട വസ്തുക്കളുടെയൊക്കെ കസ്റ്റോഡിയനായ ദേവസ്വം ബോർഡ് അവിടെ എന്തെടുക്കുകയായിരുന്നു എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ ദേവസ്വം വിജിലൻസ് ആണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. ദേവസ്വത്തിന്റെ അണ്ടറിൽ, ദേവസ്വത്തിന്റെ കൺട്രോൾ കിട്ടുന്ന അന്വേഷണ ഏജൻസി കൂടിയാണ് ദേവസ്വം വിജിലൻസ്. അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷം ഇപ്പോൾ ഒരു സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ദേവസ്വം വകുപ്പ് കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ അന്വേഷണം കുറെ കൂടി വൈഡാകാൻ അല്ലെങ്കിൽ പുതിയൊരു ഏജൻസി വരാനൊക്കെയുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? ഇതിനകത്ത് സർക്കാർ കൂടി പ്രതിരോധത്തിലാകുന്ന ഒരു ഘട്ടം, ഒരു അവസ്ഥയുണ്ടോ സനൂപ്?
സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് തന്നെയാണ് സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും അഭിപ്രായം സൈഫുദ്ദീൻ. കാരണം ഈ പറയുന്ന ഈ ഹൈക്കോടതി തുറക്കുന്ന സമയത്ത് തന്നെ ഈ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും. ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊരു വശത്ത് നടക്കുമ്പോൾ തന്നെ ഹൈക്കോടതിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നിലവിൽ ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു. അവർ പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഈ റിപ്പോർട്ട് ഹൈക്കോടതിയെ സമർപ്പിക്കും. ഹൈക്കോടതി തീരുമാനമെടുക്കും. കാരണം ഈ ഒരു തട്ടിപ്പിന്റെയൊക്കെ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് ദേവസ്വം വിജിലൻസ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തീർച്ചയായിട്ടും ആ ഒരു നടപടിയിലേക്ക് തന്നെ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അത് ഏത് ഏജൻസി ആയിരിക്കും അന്വേഷിക്കുക എന്നുള്ള കാര്യം ആണ് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് അറിയേണ്ടത്. മറ്റൊരു കാര്യം, സർക്കാരിനെ കൂടി പ്രതിരോധത്തിലാക്കാൻ പ്രതി പ്രതിപക്ഷം പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നാളെ ഏഴാം തീയതി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബി ജെ പി അടക്കം മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് മാർച്ചൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യം വന്നാൽ സമരം തുടങ്ങുമെന്നുള്ള ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ സർക്കാരിനെതിരായിട്ടുള്ള ആയുധമാക്കി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതായത് ഒരു സുവർണാവസരം വീണ് കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം പ്രതിപക്ഷത്തിന്. കാരണം പല വിഷയങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇതിപ്പോ നേരത്തെ ഈ നമ്മൾ കണ്ടതാണ് യുവതി പ്രവേശനം ബന്ധപ്പെട്ട് അന്ന് എന്തോരം പ്രക്ഷോഭങ്ങളും മറ്റുമൊക്കെ സംസ്ഥാനത്തുണ്ടായി എന്നുള്ള അതിന് സമാനമായിട്ടുള്ള രീതിയിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഈ സമരമടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് ദേവസ്വം ആസ്ഥാനത്തേക്കൊക്കെ മാർച്ച് നടത്തിയിരുന്നു. പക്ഷേ അത് ശാന്തമായിട്ടുള്ളൊരു മാർച്ചായിട്ട് മാറി. പക്ഷേ വരും ദിവസങ്ങളിൽ അങ്ങനെ ആയിരിക്കില്ല. കാരണം നാളെ നിയമസഭ ചേരുന്നുണ്ട്. നിയമസഭയിൽ തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷവും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും നാളെ നിയമസഭ പ്രക്ഷുബ്ധമാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അകത്തും പുറത്തുമേക്കും സമരം വ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല.